മെഡിക്കൽ കോളേജിന്റെ പല കെട്ടിടങ്ങളും വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഇത് ഇത്രയും നാളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഈ സർജറി ബ്ലോക്കിന്റെ സർജറി വിഭാഗത്തിന്റെ പതിനൊന്ന് പതിനാല് വാർഡുകളിലെ ഒരു ഭാഗത്തിൻ ഭാഗത്തുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവനും അവിടെ എത്തിയതിനു ശേഷം ആദ്യം നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അതിനടിയിൽ ആരുമില്ല, അല്ലെങ്കിൽ അവിടെ ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അധികം ചെല്ലേണ്ടതില്ല എന്ന രീതിയിൽ തന്നെ ഒരു സന്ദേശമാണ് എല്ലാവർക്കും ചെന്നത്. സ്വാഭാവികമായിട്ടും ഒരു സംസ്ഥാനത്തിന്റെ രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാർ പറയുന്ന കാര്യത്തെ എല്ലാവരും ആ രീതിയിലായിരിക്കും ഉൾക്കൊള്ളുക. അപ്പൊ അങ്ങനെ രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാർ അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നു. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആ രണ്ട് വാർഡുകളും പേഷ്യൻസ് ഉള്ള വാർഡ് തന്നെയാണ്. ആ രണ്ട് വാർഡുകളിലും ചികിത്സ നടക്കുന്ന വാർഡുകളാണ്. അതിൽ വാർഡ് പതിനൊന്ന് എന്ന് പറയുന്നത് സർജറിയുടെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡാണ്. വാർഡ് പതിനാല് എന്ന് പറയുന്നത് സർജറിയുടെയും ഓർത്തോപെഡിക്സിന്റെയും പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്യുന്ന വാർഡാണ്. ഏഹ് ആ വാർഡിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള പോർഷൻ, ആ പോർഷനിലാണ് ഇപ്പോൾ ഈ ഇടി ഇടിവുണ്ടായിരിക്കുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ പേഷ്യൻസിനെ കിടത്തുന്നില്ല, അത് സത്യമാണ്. റൈറ്റ് സൈഡിനോട് ചേർന്നാണ് പേഷ്യൻസ് കൂടുതലായും കിടക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ പറയുന്നത് ന- ഈ തകർന്നു വീണ കെട്ടിടത്തിൽ നിങ്ങൾ ആ, ചികിത്സയിലുണ്ടായിരുന്നു. ആ ഓപ്പറേഷന് ശേഷം അവിടെ ആ കെട്ടിടത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്.
ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്നലെ നമ്മൾ പതിനൊന്നാം വാർഡിലോട്ടാണ് മാറ്റിയത്. ആ വാർഡിലെ മോളത്തെ കെട്ടിടമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തോട്ട് ഇടിഞ്ഞ് വീണുകൊണ്ടിരുന്നത്. അവിടെ ഇടിഞ്ഞ് വീഴുന്ന ഞങ്ങളുടെ മേത്തോട്ട് വീഴുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ കുഞ്ഞിനെയും കട്ടിലൂടെ പൊക്കിക്കൊണ്ട് ഞങ്ങൾ ഓടി വരുന്നത്. എല്ലാ പേഷ്യന്റിനെയും അങ്ങനെ അവിടെ നിന്നൊരു തോളയിലും.
ഇതിവിടെ വേസ്റ്റ് ഒക്കെ കൊണ്ട് തള്ളുന്ന രൂപത്തിൽ ഡംപ് ചെയ്തിരുന്ന ഒരു അടച്ചിട്ടിരുന്നൊരു സാധനം, അതിനകത്ത് അവർ കയറിയതാണ്.
അവർ കയറി അതിനുള്ളിൽ നിന്നാണ്.
അത് അത് തന്നെ വീണപ്പോഴാണ് ഇപ്പോൾ സംഭവിച്ചെന്നാ പറഞ്ഞത് അവരോട് പറഞ്ഞത്.
രണ്ടുപേരാണോ ഉണ്ടായിരുന്നത്?
രണ്ടുപേരുണ്ട്. അതിൽ ഒരാൾക്ക് ഒരാൾക്ക് മാത്രമേ ചെറിയ പരിക്കുള്ളൂ.
പേഷ്യന്റ് ആണോ അതോ?
അല്ല, അവർ ഈ ഇത് അടച്ചിട്ടിരുന്ന ബൈസ്റ്റാൻഡേഴ്സ് ആയിരിക്കും.
അവർക്ക് കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ല, ഇതിൽ സൂപ്പർ ഇത് അടച്ചിട്ടിരുന്നതാണ്. ഇത് അപ്പുറത്ത് വാർഡ് അപ്പുറത്താണ്. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റ് ഒക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്. ആ സാധനമാണ് ഇപ്പൊ ഇടിഞ്ഞു പോയത്.
ഉപയോഗിച്ചോണ്ടിരുന്നതല്ല.
അല്ല അല്ല, അവിടെ കയറി വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം.
പക്ഷെ അവിടെ ആളുകൾ കയറിയതായിരിക്കാം.
അല്ല, അവര് സാധാരണ ഇവിടെ വരുമ്പോ ഇങ്ങനെയുള്ള സാധനമൊക്കെ കാണുമ്പോൾ ആൾ കയറി ഇരിക്കാനൊക്കെ പ്രയോജനപ്പെടുത്തുള്ളൂ. അങ്ങനെ കയറി ഇരുന്നായിരിക്കാം.
രണ്ടുപേർ എവിടെ ഉള്ളവരാണെന്നുള്ളത്
അല്ല, അതിപ്പോ നോക്കിയിട്ട് അവരെ പുറത്തുണ്ട്. ഇല്ല, അവർക്ക് കൂടുതലായി പരിക്കുകൾ കാര്യം ഗുരുതരമായ പരിക്കൊന്നുമില്ല. ചെറിയ ചെറിയ മാറുമ്പോൾ ഈ പ്രശ്നം ഇത് അതിനല്ലേ കുറെ കാലമായിട്ട് ഉപയോഗിക്കാതെ അടച്ചിട്ടിരുന്നൊരു സാധനം അത്. ആ മുറിക്കകത്ത് കയറുക അവര്.
പരിക്കേറ്റവരുടെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
കൊണ്ട് ഇപ്പൊ കാര്യമായ പരിക്കൊന്നുമില്ല, ചെറിയ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ. ഗുരുതരമായ പരിക്കാർക്കും ഇല്ല.